ഹലോ ഹൈ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇത് എൻ്റെ പിടിച്ച ഡ്രാഗൺ ഫ്രൂട്ട് വിളവെടുപ്പും അതിനെപ്പറ്റി വിശേഷങ്ങളുമാണ് ഈ വീഡിയോ. നിങ്ങൾ വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. നിങ്ങളെല്ലാവരും കടയിൽ നിന്നൊക്കെ ഇത് വാങ്ങിക്കഴിച്ച് പണി കിട്ടിയവരായിരിക്കും. അതിന് പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടക്കാർ dragonfruit വിളവാകുന്ന മുമ്പ് പിച്ചി വിൽപ്പനയ്ക്ക് കൊണ്ടുവരുന്നതുകൊണ്ടാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഫ്രൂട്ടാണ് dragonfruit എന്നുള്ളത്. കാണാൻ അതിമനോഹരമാണ്. വീട്ടിലൊക്കെ കഴിക്കുന്ന നല്ല മധുരം കാണും. അത് ഇതേ കണക്ക് നല്ല റെഡായിട്ട് ശേഷം പറിക്കുകയാണെങ്കിൽ നല്ല മധുരത്തിൽ കിട്ടും. ഒരു നമ്മൾ ഇതിൻ്റെ തണ്ട് നട്ട് കഴിഞ്ഞാൽ ഏകദേശം ഒരു കൊല്ലം കൊണ്ട് തന്നെ കായ്ച്ചു തുടങ്ങും. ഇതാണ് അതിൻ്റെ ഫ്ലവർ വരുന്ന ആദ്യത്തെ ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞത്. നല്ല വെയിലുള്ള സ്ഥലത്തായിട്ട് വേണം ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ചെടികൾ വയ്ക്കാൻ. എന്നിട്ട് നല്ലൊരു സ്റ്റാൻഡോ എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ട് മുകളിലോട്ടൊന്ന് പടർത്തി വിട്ടിട്ട് പിന്നെ ടയറൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് കണക്ക് തൂങ്ങി വരും. തൂങ്ങി വന്നതിന് ശേഷമാണ് പിന്നീട് ഇത് കണക്ക് മൊട്ട് വരുന്നത്. അപ്പോൾ ഇങ്ങനെ മൊട്ടായി കഴിഞ്ഞാൽ ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് ഫ്രൂട്ട് പഴുത്ത് കിട്ടും. ഇത് ആദ്യത്തെ ടൈമിലൊക്കെ പിടിക്കുമ്പോഴത്തേന് വളരെ കുറച്ച് ഫ്ലവർ മാത്രമേ കാണത്തുള്ളൂ. പിന്നീട് അങ്ങോട്ട് നിറച്ച് ഇത് പൂത്ത് വരും. ഏകദേശം ഒരു മഴയുള്ള സീസണിലൊക്കെയാണ് ഇതിൻ്റെ പൂ വിരിഞ്ഞ് വരുന്നത്. അപ്പോൾ ആദ്യത്തെ ടൈമിൽ പൂവൊക്കെ കുറവാണെങ്കിൽ പരാഗണം നടക്കാൻ അല്പം പാടായിരിക്കും. അതുകൊണ്ട് ആ സമയത്ത് പിടിക്കുന്ന ഫ്രൂട്ടൊക്കെ സൈസ് കുറയാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ളപ്പോൾ നിങ്ങളൊന്ന് കൃത്രിമമായി പരാഗണം നിങ്ങളായിട്ടൊന്ന് ചെയ്ത് കൊടുത്താൽ മതി. അതിനെപ്പറ്റിയൊരു വീഡിയോ പിന്നീട് ചെയ്യുന്നതായിരിക്കും. ഇതിൻ്റെ ഫ്ലവർ വിരിയുന്നത് മിക്കപ്പോഴും വൈകുന്നേരങ്ങളിലാണ്. എന്നിട്ട് രാവിലെ വരെയൊക്കെ ഒരു പൂ നിൽക്കും. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ. അതും നല്ല മനോഹരമായ കാഴ്ചയാണ്. നല്ല വലിയ ഫ്ലവറാണ് ഡ്രാഗൺ ഫ്രൂട്ടിനുള്ളത്. ഇതിൻ്റെ ഒരുപാട് ഇനങ്ങളുണ്ട്. അതിൽ വളരെ പെട്ടെന്ന് കായ്ക്കുന്ന ഇനങ്ങളൊക്കെ വെക്കുന്നതായിരിക്കും ആദ്യം നല്ലത്. മലേഷ്യൻ റെഡ് അങ്ങനെയുള്ളവയൊക്കെ പെട്ടെന്ന് കായ്ക്കും. ഇതാണ് അതിൻ്റെ ഫ്ലവർ. ഇത് ആദ്യത്തെ ടൈമായതുകൊണ്ട് വളരെ കുറച്ച് ഫ്ലവറൊക്കെ ഉള്ളൂ. പിന്നീട് അതൊരു 10-15 ദിവസം ആകുമ്പോൾ ഏകദേശം ഈ ഒരു സൈസിലോട്ട് വരും. ഇത് നല്ല പച്ച കളറിലായിരിക്കും ഇരിക്കുന്നത്. ഇതിന് കാര്യമായ കീടബാധയൊന്നും ഇതുവരെ കണ്ടിട്ടൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്യാറില്ല. ഈ കിളികളെന്തെങ്കിലും കൊത്താതിരിക്കാൻ വേണമെങ്കിൽ നമുക്ക് നെറ്റൊക്കെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ആദ്യത്തെ ടൈമായിട്ട് ഇവിടെ ഒന്നും വലിയ ശല്യമില്ല. പിന്നീട് ആ പച്ച കളറിന് ഇതേ കണക്കൊരു ലൈറ്റ് റെഡൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങും. ഇങ്ങനെയൊക്കെ ഉള്ളപ്പോഴൊന്നും ഇത് പിച്ചരുത്. ഫുള്ള് നല്ല റെഡായിട്ട് അതിൻ്റെ ഇതളും എല്ലാം റെഡാവും. കറക്റ്റ് പരുവെന്ന് പറഞ്ഞാൽ ഇത് ഫുള്ളായിട്ട് പഴുക്കുമ്പോഴത്തേന് ഫുള്ള് റെഡും അതിനൊക്കെ ഇപ്പോൾ നിങ്ങൾ കാണുന്ന ആ പച്ച ഭാഗം കൂടി ആ ഫ്രൂട്ടിൻ്റെ പുറത്തുള്ള മുള്ള് കണക്കിരിക്കുന്ന ഭാഗം കൂടെ ഒരു മഞ്ഞയിലോട്ടോ അല്ലെങ്കിൽ റെഡിലോട്ടോ മാറും. പിന്നീട് ഇത് ചെറുതായിട്ട് അതിൻ്റെ മണ്ടഭാഗത്തുനിന്ന് വെടിച്ച് കീറും. അങ്ങനെയൊക്കെ ഉള്ളപ്പോഴാണിത് കഴിക്കാൻ ഏറ്റവും മധുരമുള്ളത്. പക്ഷേ മഴ സമയത്ത് വെടിച്ച് കീറാൻ നിർത്തരുത്, വെള്ളം കയറി പന്നലായി പോവും. ഏകദേശം ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് പറിക്കാൻ പറ്റും. ഇത്രയും കൂടെ ഒന്നും കൂടെ ഒരു 2 ദിവസം കൂടെ നിർത്തി കഴിഞ്ഞാൽ നല്ല മധുരം കിട്ടുന്നതായിരിക്കും. എത്രത്തോളം ഇത് ചെടി തന്നെ നിർത്തി പഴുപ്പിക്കാമോ അത്രയും ടേസ്റ്റും മധുരവും ഇതിന് കിട്ടുന്നതാണ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു നല്ലൊരു ഫ്രൂട്ട് തന്നെയാണ് ഇപ്പം കിട്ടിയിരിക്കുന്നത്. എല്ലാവരും ഇത് വീട്ടിൽ വെക്കേണ്ട ഒന്ന് തന്നെയാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിതിനും ഫലം കിട്ടും. അതും നല്ല പോഷകങ്ങളെല്ലാം അടങ്ങിയൊരു നല്ലൊരു ഫ്രൂട്ടാണ്. ഒട്ടും തന്നെ വേസ്റ്റില്ല. പുറംതൊലി മാത്രം കളഞ്ഞാൽ അകം ഫുള്ള് നമുക്ക് കഴിക്കാനായിട്ട് കിട്ടും. കട്ട് ചെയ്തപ്പോൾ ഏകദേശം ഇതേ കണക്കാണ് ഇരിക്കുന്നത്. നല്ല കളറാണ്. നമ്മളിപ്പോൾ വീഡിയോ കാണുന്ന കണക്ക് നല്ല കടും കളറാണ്. നമ്മളിത് കഴിച്ചാൽ എല്ലാം നല്ല കളറാണ്. ഇതൊക്കെ ഷേക്കൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നല്ല കളറിൽ നമുക്ക് കിട്ടും. എല്ലാവരും ഇത് വീട്ടിൽ വെക്കേണ്ടതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.